പാറ്റശല്യം കൊണ്ട് പൊറുതിമുട്ടിയോ? ഈ ഇലയിലുണ്ട് പരിഹാരം. വീടുകളിലെ സ്ഥിരം ശല്യക്കാരാണ് പാറ്റകൾ. അടുക്കള മുതൽ അലമാര വരെ എത്തുന്ന ഇവ ശരിക്കും ഒരു വില്ലൻ തന്നെയാണ്. അനേകമായിരം ബാക്ടീരിയകളെയും വഹിച്ചു നടക്കുന്ന ഇവ രോഗവ്യാപി കൂടിയാണ്. പ്ലേറ്റുകളിലും പാത്രങ്ങളിലും ഇവ കാഷ്ടിക്കാറുണ്ട്. ഈ പാത്രങ്ങൾ കഴുകാതെ ഉപയോഗിച്ചാൽ മാരകമായ അസുഖങ്ങളായിരിക്കും വരിക. ശല്യക്കാരായ പാറ്റകളെ തുരത്താൻ പല വിദ്യകളും പ്രയോഗിച്ച് തോറ്റവരാകും ഭൂരിഭാഗവും. വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഈ ചെടികളുടെ ഇല ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പാറ്റകളെ തുരത്താനാകും. എല്ലാ വീടുകളിലും സർവ്വസാധാരണയായി കാണപ്പെടുന്ന മരമാണ് ആര്യവേപ്പ്. ഇതിന്റെ ഇല പാറ്റകളെ തുരത്താനായി ഉപയോഗിക്കാം. ആര്യവേപ്പിന്റെ ഇല തണ്ടോടുകൂടി ഉണക്കി അലമാരയ്ക്കുള്ളിൽ വയ്ക്കുകയോ അതല്ലെങ്കിൽ ഇല മാത്രമായി എടുത്ത് അത് ഉണക്കിയ ശേഷം അലമാരകൾ, അടുക്കളയിലെ പാത്രങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ വിതറുകയോ ചെയ്യാം. ഇത് പാറ്റകളെത്തുന്നത് തടയുന്നു. ബേലീഫ് അഥവാ കറുകപ്പട്ടയുടെ ഇല ഉപയോഗിച്ചും നമുക്ക് പാറ്റകളെ തുരത്താം. ഇത് അലമാരകളിലും പാറ്റശല്യമുള്ള മറ്റു ഭാഗങ്ങളിലും നിക്ഷേപിക്കാം. പനിയെ പ്രതിരോധിക്കാൻ മാത്രമല്ല, പാറ്റകളെ പ്രതിരോധിക്കാനും ഫലപ്രദമാണ് പനിക്കൂർക്ക. പാറ്റകളുടെ ശല്യം ഒഴിവാക്കാനായി രണ്ടോ മൂന്ന് പനിക്കൂർക്ക ഇല എടുത്ത ശേഷം കൈവച്ച് ഞെരിക്കുക. ശേഷം പാറ്റകളുടെ ശല്യമുള്ള ഭാഗങ്ങളിൽ ഇത് സൂക്ഷിക്കാം.